ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കുന്ന സമര സംഗമത്തിന് മുന്നോടിയായി അമ്പലപ്പാറ പഞ്ചായത്തിൽ നടന്ന കാൽനട പ്രചരണ ജാഥയ്ക്ക് വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. സമാപന സമ്മേളനം DYFI മുൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പി സുധീർ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി DYFI സംഘടിപ്പിക്കുന്ന സമര സംഗമത്തിന് മുന്നോടിയായി നടന്ന കാൽനട പ്രചരണ ജാഥയ്ക്ക് അമ്പലപ്പാറ പഞ്ചായത്തിൽ വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. ശനിയാഴ്ച വേങ്ങശ്ശേരിയിൽ ആരംഭിച്ച ജാഥ ഞായറാഴ്ച മയിലുംപുറം സെന്ററിൽ സമാപിച്ചു. DYFI മുൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പി സുധീർ ഉദ്ഘാടനം ചെയ്തു. ജാഥ captain Vijith P K, vice captain Rajisha C R, ജാഥ മാനേജർ സുരേഷ് കെ, വിവിധ വർഗ ബഹുജന സംഘടനാ ഭാരവാഹികളും സംസാരിച്ചു.
ഇത്തരത്തിലുള്ള പരിപാടികൾ ഈ ഓഗസ്റ്റ് പതിനഞ്ച് എന്ന ദിനത്തിൽ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യ ദിനം നേടിയെടുക്കുന്ന ഈ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആഘോഷവേളയിൽ രാജ്യം കടക്കുമ്പോൾ, അതാത് കാലഘട്ടത്തിൽ ഈ രാജ്യത്തിനകത്തെ യുവാക്കൾ, ഈ രാജ്യത്തിനകത്തെ ജനത നേരിടുന്ന പ്രശ്നങ്ങൾ, വർത്തമാനകാല പ്രശ്നങ്ങളെ സംബന്ധിച്ച് ആ കാലഘട്ടത്തിൽ സംഘപരിവാറിന്റെ ഭരണകൂടം ഏതെല്ലാം രീതിയിലാണ് ഈ രാജ്യത്തിനകത്തെ വർഗീയ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്, ആ ഭരണകൂട ഭീകരതയ്ക്ക് ഇരയാക്കപ്പെടുന്ന മനുഷ്യർക്കൊപ്പം ഐക്യപ്പെടുക, അവർക്കൊപ്പമാണെന്ന നിലപാട് സ്വീകരിക്കുക, അതോടൊപ്പം അതാത് കാലഘട്ടത്തിലെ കാലിക പ്രസക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് DYFI ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിൽ ക്യാമ്പയിനുകൾ സ്വീകരിക്കാറുണ്ട്. പക്ഷേ ഈ ജാഥ കേവലം സമരസംഗമത്തിൽ മാത്രം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യങ്ങൾ ഒതുക്കാൻ ഞങ്ങൾ തയ്യാറാവുന്നില്ല. മറിച്ച് ഈ രാജ്യത്ത് ഇന്ന് നിൽക്കുന്ന എല്ലാ രീതിയിലുമുള്ള ഭരണഘടനാ ഭീകരതയുടെ എല്ലാ ഉദാഹരണങ്ങളെയും സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ച് പോകേണ്ടതുണ്ട്. ഈ ജാഥയിൽ ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം "ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ" എന്നാണ്.